¡Muy! യുദ്ധ സിനിമകൾ മലയാളത്തിൽ ഒരുപാട് പരീക്ഷിച്ചിട്ടില്ല അഴിമതി തീവ്രവാദം എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച സിനിമകൾ സാധാരണയായി മലയാളികൾക്ക് സുപരിചിതമാണ് എന്നാൽ ഒരു പൂർണാർത്ഥത്തിൽ രാജ്യസ്നേഹം അല്ലെങ്കിൽ ദേശീയത ഉയർത്തിക്കാട്ടുന്ന ചിത്രങ്ങൾ വളരെ വിരളമാണ് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഇന്ന് മോളിവുഡിൽ നിന്നും റിലീസ് ചെയ്ത മികച്ച രാജ്യസ്നേഹ സിനിമകൾ നമുക്കൊന്ന് കണ്ടാലോ കീർത്തിചക്ര ചക്ര രണ്ടായിരത്തി ആറ് മേജർ രവി സംവിധാനം ചെയ്ത വാർ മൂവിയാണിത് മലയാളി യുവാക്കളെ ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് ജോയിൻ ചെയ്യാൻ പ്രേരിപ്പിച്ച സിനിമ കൂടിയാണ് കീർത്തിചക്ര മോഹൻലാൽ ജീവ നവാബ് ഷാ ഗോപിക എന്നിവരാണ് പ്രധാന വേഷത്തിൽ ചിത്രത്തിലെത്തിയത് ജമ്മു ആൻഡ് കാശ്മീരിൽ നടന്ന യഥാർത്ഥ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഥ പറയുന്നത് മേജർ രവി ആദ്യമായി സംവിധാനം ചെയ്ത ഈ ചിത്രം മലയാളികൾക്കിടയിൽ വലിയ തരംഗം സൃഷ്ടിച്ചു ചിത്രത്തിലെ പാട്ടുകളും രോമാഞ്ചം നിറഞ്ഞതായിരുന്നു കുരുക്ഷേത്രം ജ്വാലാമുഖി കത്തുന്ന ഒരു നെഞ്ചിൽ പടരാം ഒരു താരാഗണ ആകാശം ചിന്നിച്ചിതറാം കീർത്തിചക്രയുടെ രണ്ടാം ഭാഗം പോലെ മേജർ രവി സംവിധാനം ചെയ്ത ചിത്രമാണ് മോഹൻലാൽ വീണ്ടും മേജർ മഹാദേവനായി എത്തിയപ്പോൾ നിരവധി പുതിയ കഥാപാത്രങ്ങളും കുരുക്ഷേത്രയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തി ആദ്യ ഭാഗം പോലെ രാജസ്നേഹം അതിന്റെ ഉച്ചത്തിൽ എത്തിക്കാൻ കുരുക്ഷേത്രയിലും സാധിച്ചു ബിജു മേനോൻ സിദ്ദിഖ് അസീം ജമാൽ തുടങ്ങി നിരവധി താരങ്ങളും അഭിനയിച്ചു കാണ്ടഹാർ മേജർ രവിയുടെ കീർത്തിചക്ര സീരീസിലെ മൂന്നാമത്തെ സിനിമയാണ് കാന്ഹഹാർ അമിതാഭ് ബച്ചൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച ചിത്രമാണ് ഇത് ഇന്ത്യൻ എയർലൈൻസ് ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ചിത്രം പറയുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ അഴിമതികളെ കുറിച്ചും പരാമർശിക്കുന്നുണ്ട് മേജർ മഹാദേവനായി വീണ്ടും മോഹൻലാൽ എത്തി ഒപ്പം തമിഴ്നടൻ ഗണേഷ് വെങ്കിട്ടരാമനും അഭിനയിക്കുന്നുണ്ട് മിഷൻ നയന്റി ഡേയ്സ് രാജീവ് ഗാന്ധി അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ ആണ് ചിത്രം പറയുന്നത് മേജർ രവിയുടെ രണ്ടാമത്തെ ചിത്രമാണിത് പ്രമുഖ ആർമി ഓഫീസറും എൻ എൻ സി കമാൻഡോയുമായി മമ്മൂട്ടി മേജർ ശിവറാം എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് ഈ ചിത്രം മേജർ രവിയുടെ പ്രൊഫഷണൽ ലൈഫിൽ സംഭവിച്ച യഥാർത്ഥ കഥയാണ് ലാലു അലക്സ് വിജയരാഘവൻ ബാബുരാജ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട് രണ്ടായിരത്തി ഏഴിലാണ് ചിത്രം റിലീസ് ചെയ്തത് സ്ഥിരം വാർ സിനിമകളിൽ നിന്നും വിഭിന്നമായി മേജർ രവി ചെയ്ത ചിത്രമാണ് ഇത് പൃഥ്വിരാജ് ജാവേദ് ജാഫ്രെ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം മിക്സഡ് റിവ്യൂസ് നേടിയിരുന്നു ബോർഡറിൽ നിൽക്കുന്ന ഹവിൽദാർ ഹരീന്ദ്രൻ നായരും പാകിസ്ഥാൻ പട്ടാളക്കാരൻ മുഷ്റഫ് ഖാനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആത്മബന്ധം പറഞ്ഞ കഥയാണിത് ഒരു സ്ലോ പേസിൽ പോകുന്ന കഥയാണെങ്കിലും ചിത്രത്തിന്റെ ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ വല്ലാത്തൊരു രോമാഞ്ചം തോന്നും മേജർ രവിയുടെ മികച്ച സൃഷ്ടി കൂടിയാണ് ഈ ചിത്രം കാലാപ്പനി പ്രിയദർശൻ സംവിധാനം ചെയ്ത ഹിസ്റ്റോറിക്കൽ ഡ്രാമയാണ് കാലാപാനി ബ്രിട്ടീഷ് രാജ് നിലനിൽക്കെ സ്വാതന്ത്ര്യ സമര പോരാളികളെ ആൻഡമാൻ നിക്കോബാറിലുള്ള സെല്ലുലാർ ജയിലിൽ പിടിച്ചിടുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നു തുടർന്ന് ഗോവർദ്ധനും അവിടെ നിന്നും രക്ഷപ്പെടുന്നു തുടർന്നുണ്ടാകുന്ന പ്രതിസന്ധികളും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടവുമാണ് കാലാപാനി പറയുന്നത് മോഹൻലാൽ പ്രഭു അമരീഷ് പുരി തപു തുടങ്ങിയ വലിയൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട് സ്വാതന്ത്ര്യദിനമായ ഇന്നും മലയാളികൾക്ക് കാണാൻ താല്പര്യം